ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വെട്ടിപ്പൊളിച്ച റോഡുകൾ ഗതാഗതയോഗ്യമാക്കണമെന്ന് സിപിഎം ഏരിയാസെക്രട്ടറി കെ ആർ ജൈത്രൻ. കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനും മറ്റുമായി നഗരസഭയുടെ റോഡുകൾ വെട്ടിപ്പൊളിച്ചത് പൂർവസ്ഥിതിയിലാക്കി ഗതാഗതയോഗ്യമാക്കണമെന്ന് സിപിഎം ഏരിയാസെക്രട്ടറി കെ ആർ ജൈത്രൻ ആവശ്യപ്പെട്ടു. ചന്തപ്പുര ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പുകൾ മാറ്റുന്നതിന് വേണ്ടി നഗരസഭയുടെ ഉഴുവത്തുകടവ് റോഡ് പൊളിച്ച് ഭീകരമായ കുഴികളെടുത്താണ് പണി നടത്തിയത്. ഇതിനെ തുടർന്ന് ജനങ്ങളുടെ നടന്നുപോകാനുള്ള യാത്രാ സൗകര്യം പോലും തടയുകയുണ്ടായി. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞ് കുഴി അടച്ചെങ്കിലും റോഡ് പൂർവസ്ഥിതിയിൽ ആക്കിയിട്ടില്ല. നഗരസഭയുടെ അനുമതിയില്ലാതെയും റോഡ് പുനഃസ്ഥാപിക്കാനുള്ള ഫീസ് അടയ്ക്കാതെയുമാണ് ഇതെല്ലാം ചെയ്തത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി ഉണ്ടാകേണ്ടതുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ കാനകളും നീർച്ചാലുകളും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അടച്ചതും പുനഃസ്ഥാപിക്കണമെന്ന് ഏരിയ സെക്രട്ടറി ആവശ്യപ്പെട്ടു. ബൈപ്പാസിലെ സർവീസ് റോഡ് പണി പൂർത്തീകരിച്ച് നഗരത്തിലൂടെയുള്ള ഗതാഗതക്കുരുക്ക് ഈ മാസം പതിനഞ്ചിനകം ഒഴിവാക്കുമെന്ന് നഗരസഭയുമായി നടത്തിയ ചർച്ചയിൽ ഉറപ്പു നൽകിയ ദേശീയപാത അധികൃതരും കരാറുകാരും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വാക്കുപാലിക്കാൻ തയ്യാറായിട്ടില്ല. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത അധികൃതരും കരാറുകാരും സ്വീകരിക്കുന്ന നിരുത്തരവാദിത്വവും കെടുകാര്യസ്ഥതയും മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും എം പിയും ഇടപെടുന്നില്ലെന്നും ഏരിയ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.